അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഞാൻ ഒത്തിരി നാളായി ആഗ്രഹിച്ച ഒരു കാര്യമുണ്ടായിരുന്നു. എൻ്റെ കൂടെ എന്നും ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും അത് സഫലീകരിച്ചില്ല. അപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്ത് എനിക്ക് പറഞ്ഞു തന്ന ഒരു സലാത്തുണ്ടായിരുന്നു. ആ സലാത്ത് ഞാൻ പതിവാക്കിയതിന് ശേഷമാണ് ഒത്തിരി നാൾ ഞാൻ ആഗ്രഹിച്ച ആ കാര്യം പെട്ടെന്ന് സഫലമായി. സത്യം പറഞ്ഞാൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതായിരുന്നു ഇത്രയും പെട്ടെന്ന് ഇത് സാധിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ ആ സ്വലാത്ത് നിങ്ങൾക്കും പറഞ്ഞു തരാമെന്ന് കരുതി. ദിവസവും അഞ്ച് തവണ എന്താണോ മനസ്സിൽ നിങ്ങളുടെ ആഗ്രഹം അത് മനസ്സിൽ വെച്ച് ചൊല്ലിയാൽ നിങ്ങളുടെ ആഗ്രഹം പെട്ടെന്ന് തന്നെ നിറവേറ്റുന്നതാണ്. ഏകദേശം എല്ലാവർക്കും അറിയാവുന്ന സലാത്തുമാണ് നാല് സലാത്ത്. നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സ്വലാത്ത് ദിവസവും അഞ്ചോ അല്ലെങ്കിൽ നാലോ തവണ പതിവാക്കിയാൽ നിങ്ങളുടെ ആഗ്രഹം പെട്ടെന്ന് സഫലമാക്കും. പടച്ച റബ്ബ് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നല്ല രീതിയിൽ നിറവേറ്റി നല്ലൊരു ജീവിതകാലം പടച്ച റബ്ബിനെ ഓർത്തുകൊണ്ട് ജീവിക്കാൻ നാഥൻ അനുഗ്രഹിക്കട്ടെ. ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യവും allah നൽകട്ടെ. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.